ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയോട് പറയണ, വൈകിയാണെങ്കിൽ പറഞ്ഞത് എന്തോ പണയ വസ്തുവാണെങ്കിൽ തിരികെ എടുക്കാൻ വേണ്ടി വന്നതാണെന്നാണ്. എന്തായാലും നിങ്ങളാണ് അത് സ്വന്തമാക്കി വെച്ചിരിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചു കൊടുത്തേക്കാനെന്ന് സംഗീതയോട് പറയുന്നു. എന്തിനാണ് മറ്റുള്ളവരുടെ ഒരു സാധനം കൈക്കലാക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സുഭദ്രാമ്മ അപ്പോൾ പറയണ, അങ്ങനെയാണെങ്കിൽ നീ അവളോട് തന്നെ ചോദിക്കില്ലായിരുന്നോ, എത്ര വിലപ്പെട്ട സാധനമാണെങ്കിലും ഞാൻ വാങ്ങിക്കൊടുക്കില്ലായിരുന്നോ എന്ന് പറയുകയാണ്. അപ്പോൾ അനുക്കുട്ടി പറയാണ്, അതിനവരെന്നോടൊന്നും പറയുന്നില്ലായിരുന്നുവെന്ന്. അനുക്കുട്ടി സംഗീതയോട് പറയണ, ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കണം, അല്ലെങ്കിൽ അവർ എനിക്ക് പോലും ഗിഫ്റ്റ് കൊണ്ട് തരത്തില്ല, ഞാനും ഇതിൻ്റെ ഭാഗമാണ്, നിങ്ങൾ എന്താണോ കൊടുക്കാനുള്ളത് അത് കൊടുത്തേക്കാനെന്നൊക്കെ പറയുകയാണ്. സംഗീതയാണെങ്കിൽ അത് കേൾക്കുമ്പോൾ അവിടെ നിന്നും പോകുന്നു. സംഗീത മുകളിലേക്ക് പോകുമ്പോഴാണെങ്കിൽ ലക്ഷ്മി അമ്മയാണെങ്കിൽ അനുക്കുട്ടിയോട് പറയുന്നുണ്ട് പുറകെ ചെല്ലാനെന്ന്. അനുക്കുട്ടിയാണെങ്കിൽ പുറകെ ചെന്നിട്ട് വീണ്ടും സംഗീതയോട് ചോദിക്കുകയാണ്. സംഗീത പറയാണ്, കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളാണ്, അതൊക്കെ പരിഹരിച്ചതാണ്, പക്ഷേ വീണ്ടും അവർ ആ പ്രശ്നവുമായിട്ട് വന്നിരിക്കുകയാണെന്ന് പറയുന്നു. പക്ഷേ അതൊന്നും അനുക്കുട്ടി വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല, നിങ്ങൾ കള്ളിയാണെന്നൊക്കെ പറയുന്നു. അനുക്കുട്ടി സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട് വിപിൻ വഴക്ക് പറയാണ്. പക്ഷേ അനുക്കുട്ടി നിർത്തുന്നില്ല. അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയാണെങ്കിൽ പെരും കള്ളിയാണെന്നും മൊത്തം നുണകളാണ് പറയുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വിപിന് ദേഷ്യം വന്നിട്ട് അനുക്കുട്ടിയെ അടിക്കുകയാണ്. സ്വന്തം അമ്മയെക്കുറിച്ച് പെരും കള്ളി എന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്ന് വിപിൻ ഭീഷണിപ്പെടുത്തുന്നു. അനുക്കുട്ടി അപ്പോൾ പറയാണ്, നിങ്ങൾ ഈ കാണിച്ചതിനൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന്. പിന്നീട് വിപിനും സംഗീതയുമാണെങ്കിൽ വൈഗയെക്കുറിച്ച് പറയുകയാണ്. വിപിനാണെങ്കിൽ വൈഗയെ കണ്ട കാര്യമൊക്കെ പറയുന്നു. വൈഗയാണെങ്കിൽ അനുക്കുട്ടിയെ ഉപയോഗിച്ച് തന്നെ കളിക്കാനുള്ള പ്ലാനാണ്, അവരെ ആരോ സഹായിക്കുന്നുണ്ടോയെന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ വൈഗയെ സ്നേഹിക്കാനും ചാൻസ് ഉണ്ട്, സംഗീതാമ്മയോടുള്ള ദേഷ്യം തീർക്കാൻ അവൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയുന്നു. വിപിൻ പറയണ, ശരിക്കും പറഞ്ഞാൽ സംഗീതാമ്മ പോരാടേണ്ടത് അനു വളർത്തുന്ന കുഞ്ഞിനു വേണ്ടിയാണെന്ന്. പിന്നീട് അനുക്കുട്ടിയാണെങ്കിൽ ലക്ഷ്മി അമ്മയോട് പറയാണ്, എന്താണ് പ്രശ്നമെന്നറിയത്തില്ലല്ലോ, സാമ്പത്തിക ഇടപാടുകൾ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ലക്ഷ്മി അമ്മ അപ്പോൾ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പക്ഷേ തമിഴ്നാട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് എല്ലാവരും കയറി വരുന്നുണ്ടെന്ന് മാത്രം മനസ്സിലാകുന്നെന്ന് പറയുകയാണ്. പിന്നീട് വൈകിയാണെങ്കിൽ തേൻമൊഴിയോട് അനുക്കുട്ടിയെ കണ്ട കാര്യമൊക്കെ പറയാണ്. അനുക്കുട്ടിയെ വീണ്ടും കാണണമെന്നൊക്കെ പറയുന്നു. ഒരു അവകാശവുമില്ലാത്ത സംഗീതയെ അനുക്കുട്ടിയുടെ അടുത്ത് നിന്ന് മാറ്റണമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് വിപിനാണെങ്കിൽ വൈഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വൈഗയോട് പറയുകയാണ്, നിങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിലേക്കാണെങ്കിൽ നിങ്ങൾ ഇനിയും വരാൻ പാടില്ല എന്ന് പറയുന്നു. വൈഗയാണെങ്കിൽ വിപിനോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് വന്നത്, കണക്ക് തീർക്കേണ്ടത് സംഗീതയുമായിട്ടാണ്, അവളെ പറഞ്ഞു വിടാനെന്ന് പറയുന്നു. വിപിൻ അപ്പോൾ പറയാണ്, അനുവിനെ കൈപിടിച്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് ആരാണോ അവരാണ് എൻ്റെ മനസ്സിൽ മാതാപിതാക്കൾ. അതുമാത്രമല്ല ഇനി അവളുടെ പേരിൽ ആർക്കും അവകാശമില്ല, എനിക്ക് മാത്രമേ അവകാശമുള്ളൂവെന്നും പറയുന്നു. വിപിൻ പറയാണ്, എൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്, അതുമാത്രമല്ല എൻ്റെ ഭാര്യ ആര് കാണണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്നൊക്കെ പറയുന്നു.
വൈകിയാണെങ്കിൽ വിപിനെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾ വിദ്യാഭ്യാസമുള്ളവനല്ലേ, അതുമാത്രമല്ല സ്വന്തം ഭാര്യയ്ക്കാണെങ്കിൽ ആരെ കാണണം കാണണ്ടെന്ന് തീരുമാനിക്കാനുള്ള അവകാശമില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്ന് താലി കെട്ടിയതിൻ്റെ പേരിൽ അവകാശങ്ങളൊക്കെ ഇല്ലാതാകുമോ? അതുമാത്രമല്ല അനുവിനോട് ചോദിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ വന്ന് സംസാരിച്ചതെന്ന് വിപിനോട് ചോദിക്കുകയാണ് വൈഗ. അനുക്കുട്ടിയെ നീ എന്താണ് കൂട്ടിയിട്ട് വരാഞ്ഞത്? അനുക്കുട്ടി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അംഗീകരിച്ചേനെ, അതിന് മാത്രം നിനക്ക് നട്ടെല്ലില്ലല്ലോ എന്നൊക്കെ പറയാണ്. വിപിൻ അത് കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം വരുന്നു. വൈഗ പറയുകയാണ്, എനിക്കാണെങ്കിൽ നിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ട് പോകണമെന്നൊന്നുമില്ല, പക്ഷേ എനിക്കൊരു കാര്യം മാത്രം പ്രൂവ് ചെയ്യണം. സംഗീതയാണെങ്കിൽ വളർത്തമ്മയാണെന്നും ഞാനാണ് ശരിക്കുള്ള അമ്മയാണെന്നും. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.